ഈ സർക്കാരിന്റെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായി ഏറ്റെടുത്ത ഒരു മിഷനാണ് പട്ടയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. കേരള സംസ്ഥാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ 9 വർഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ സംസ്ഥാനത്തുടനീളം അർഹരായിട്ടുള്ള ആളുകൾക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഈ ആപ്തവാക്യത്തോടെയാണ് സർക്കാർ തലത്തിൽ റവന്യൂ വകുപ്പ് ഈ പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏതോ കാലത്ത് എവിടെയോ ഏതോ ഫയലിൽ എഴുതി പോയിട്ടുള്ള ഒരു കാര്യം, ഒരു കൊറിയായി ഇങ്ങനെയാണോ, ഇത് ശരിയാണോ, ആ ചോദ്യത്തിനെ തുടർന്ന് പിന്നീട് ആ ഫയലിൽ ഒരു തീരുമാനമാകാതെ അനന്തമായി നീണ്ടുപോകുന്ന ഒരുപാട് ഫയലുകൾ. അപ്പോൾ വാസ്തവത്തിൽ സാധാരണ ജീവിതങ്ങളെ ദുസ്സഹമാക്കുന്ന, നമുക്കൊരു ഭൂമിക്ക് യാതൊരു വിധമായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളോ ആ ഭൂമിയെ സംബന്ധിച്ച് അത് വെച്ച് നമുക്കൊന്നും മുന്നോട്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം, നിസ്സഹായരായി പോകുന്ന ഒരു സാഹചര്യം. അവിടെയാണ് കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് നമ്മൾ ശ്രമിക്കും. ചിലയിടത്ത് വനനിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, നമ്മൾ കുറേ നാളുകളുടെ പെരുമ്പട്ടിയിലെ പട്ടയ വിഷയം യാതൊരു ആവശ്യവുമില്ല, വാസ്തവത്തിൽ ഒരു ആവശ്യവുമില്ല. പക്ഷേ വനനിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് നമ്മൾ ഡൽഹിയിലേക്ക് അയച്ചു, അവിടെ നിന്ന് ഇവിടേക്ക് വീണ്ടും ചോദ്യങ്ങൾ അയക്കുന്നു, പിന്നെ അയക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല, കേരളം പറഞ്ഞു ഇങ്ങനെ മതി എന്നുള്ളത്. ഇങ്ങനെ ഇതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. കളക്ടറുടെയൊക്കെ നേതൃത്വത്തിൽ നിരന്തരവും നിതാന്തവുമായിട്ടുള്ള ഇടപെടൽ നടത്തി. ബഹുമാന്യനായിട്ടുള്ള റവന്യൂ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ വകുപ്പ് നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തി. വനം വകുപ്പും പെരുമ്പട്ടി വിഷയവുമായി ബന്ധപ്പെട്ട് ആ നിലയിൽ മിനിസ്റ്ററുടെ നിർദ്ദേശപ്രകാരമുള്ള ഇടപെടലുകൾ നടത്തി. അപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഒരു ഉദാഹരണമുണ്ട്. നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തിലെ കോയിപ്പുറം പഞ്ചായത്തിലെ തെറ്റുപാറ 11 കുടുംബങ്ങളാണ് അവിടെയുള്ളത്. എന്നിട്ട് 50-58 വർഷമായിട്ട് പട്ടയത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കും. പട്ടയത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പറയാൻ ഇത് മറ്റൊരു വകുപ്പിന്റെ സ്ഥലമാണ്, വാസ്തവത്തിൽ മറ്റൊരു വകുപ്പിന്റെ സ്ഥലമല്ല ഇത്. ഈ ഒരു കൊറി എവിടെയോ എഴുതി പോയിട്ടുണ്ടാകും, ഇത് പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണ്, PWDയുടെ സ്ഥലമാണ്. PWD വിവരാവകാശം കൊടുത്തപ്പോൾ പറഞ്ഞു അത് ഞങ്ങളുടെ സ്ഥലമല്ല.
പക്ഷെ ആ ചോദ്യത്തിൽ എത്ര വർഷമാണ് മുന്നോട്ട് പോയത്? 58 വർഷം. ഈ സർക്കാർ അതിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഇടപെട്ടു. പ്രാദേശികമായി ഇടപെടലുകളുണ്ടായി. ഇന്ന് ആ പട്ടയങ്ങൾ നൽകപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബങ്ങളുടെ സന്തോഷം വാസ്തവത്തിൽ അത് വളരെ വലുതാണ്. ഇങ്ങനെയാണ് ഓരോ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ട്. അപ്പോ വകുപ്പിന്റെ നേതൃത്വത്തിൽ, ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ ഞങ്ങൾ, അതായത് ഓരോ നിയോജക മണ്ഡലത്തിലെയും MLA-മാർ പങ്കെടുത്തുകൊണ്ടുള്ള റവന്യൂ അസംബ്ലി സംഘടിപ്പിക്കാറുണ്ട്. ഞാനും ബഹുമാന്യനായിട്ടുള്ള കോന്നി MLA ഒക്കെ നിരന്തരമായി, ഇപ്പൊ കോന്നിയിലെയും റാന്നിയിലെയും ഒക്കെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അതിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ട് സ്റ്റേറ്റ് തലത്തിലൊരു മോണിറ്ററിങ്, അതിൽ വകുപ്പ് സെക്രട്ടറിയൊക്കെ ഉൾപ്പെടെ അതുപോലെ ഡയറക്ടേഴ്സൊക്കെ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ജില്ലാ കളക്ടർമാരും എല്ലാം പങ്കെടുത്താണ് ചെയ്യുന്നത്. ജില്ലാ കളക്ടർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 258 പട്ടയങ്ങൾ നമ്മുടെ മണ്ഡലങ്ങളിൽ, വിവിധ എല്ലാ മണ്ഡലങ്ങളിലുമായി, അതുകൂടാതെ 49 വനാവകാശ നിയമപ്രകാരമുള്ള പട്ടയങ്ങൾ നൽകുന്നു. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. നമ്മുടെ സമൂഹത്തിൽ ഒരാളും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരായിട്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിദാരിദ്ര്യം എങ്ങനെയാണ് അത് കണക്കാക്കുന്നത്? അത് ഭൂമിയില്ല, വീടില്ല, ജോലിയില്ല, അതുപോലെ ഈ അവകാശ രേഖകളുണ്ടല്ലോ, ആധാർ കാർഡില്ല, ഇൻഷുറൻസ് ഇല്ല, അതോടൊപ്പം രോഗാവസ്ഥയിലായിരിക്കും, എഴുന്നേറ്റൊന്ന് ജോലി ചെയ്യാൻ ചിലപ്പോൾ കഴിയാത്ത സാഹചര്യമാകും, ഉപജീവന മാർഗമില്ല. അങ്ങനെയുള്ള കുറേ മാനദണ്ഡങ്ങളിലൂടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെ നമ്മൾ കണ്ടെത്തി. നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾ വീട് വീടാന്തരം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടെ 14 ജില്ലകളിലും അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ കണ്ടെത്തി നമ്മളൊരു മിഷൻ അടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. എന്തൊക്കെയാണ്? ഒന്ന്, അവകാശങ്ങൾ നൽകുക. ആധാർ ഇല്ലാത്തവർക്ക് ആധാർ നൽകുക. ചിലപ്പോൾ എഴുന്നേറ്റ് പോയി ഒരു ആധാർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ അക്ഷയ കേന്ദ്രത്തിൽ വരെ പോകാൻ കഴിയാത്ത ശാരീരിക അവസ്ഥയുണ്ട്. ഇൻഷുറൻസ് രേഖ ഇല്ലാതെ ഇരിക്കും. അപ്പൊ അതിന് നമുക്ക് പ്രശ്നമുണ്ടായിരുന്നു. കേന്ദ്രത്തിന്റെ നമ്മുടെ ആ ഒരു പദ്ധതിയിലേക്ക് ഓപ്പൺ ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ നമ്മളത് കാരുണ്യയിൽ ഉൾപ്പെടുത്തി കൊടുക്കാനായിട്ട് ശ്രമിച്ചു. 2 ലക്ഷം രൂപ കവർ ചെയ്യും, പിന്നെ ആവശ്യം വന്നാൽ അടുത്ത ചികിത്സയ്ക്ക് അടുത്തത് കൊടുക്കുന്ന നിലയിൽ.
അതുപോലെ മിഷൻ അടിസ്ഥാനത്തിൽ നവംബർ 1-ാം തീയതി അതിദാരിദ്ര്യ മുക്ത ജില്ലയായിട്ട് നമ്മൾ മാറാനായിട്ട് പോവുകയാണ്. കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ഈ അതിദാരിദ്ര്യ വിഭാഗത്തിൽ ഉൾപ്പെട്ട നമ്മുടെ ഒരു സഹോദരന് ഈ ഒരു ഭൂമിയുടെ രേഖ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അവകാശ രേഖകൾ നൽകുക, അതോടൊപ്പം ഭൂമി ഉണ്ടാവുക, വീടുണ്ടാവുക. ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, അത് ഒരാൾക്കെങ്കിലും ഉപജീവന മാർഗം ആ വീട്ടിലുണ്ടാവുക, കുടുംബത്തിൽ.